നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോട്
ചേർന്ന് പാടാം.
യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും,
നമ്മുടെ എല്ലാവരും ചേർന്ന് പാടിക്കോട്ടെ,
നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോട് യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും.
ആരാധിച്ചുകൊണ്ട് പൂർണ്ണ ബോധ്യത്തോടെ. ഇതാണ് സുവിശേഷം. ഈശോ കൊണ്ടുവന്നിരിക്കുന്ന സുവിശേഷം ഇതാണ്. നീ എത്ര വലിയ പാപിയായാലും നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. നിന്റെ പാപത്തിന് ഞാൻ പരിഹാരം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിന്നിൽ വസിക്കുന്നു. ഞാൻ നിന്നിൽ വസിക്കുന്നു. ഒരിക്കൽ കൂടി, ഞാൻ നിന്നിൽ വസിക്കുന്നു. ഭൂലോക പാപം നീക്കുന്ന ദൈവത്തിന്റെ ചെമ്മരിയാട്ടിൻകുട്ടിയായ ഈശോ തമ്പുരാനെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ. എല്ലാവരും ഇതാണ് യോഹന്നാന്റെ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ തന്നെ, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. എല്ലാവരും ഒരു കരമുയർത്തിക്കൊണ്ട് ഇതാ, ഇതാ, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
ആകാശത്തിന് മനുഷ്യരുടെ രക്ഷയ്ക്കായി
ഇല്ല,
വേറൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
യേശു നാമമല്ലാതെ എല്ലാ ജാതി മതസ്ഥർക്കും യേശുവിലൂടെ മാത്രമാണ് രക്ഷ.
യേശുനാമമല്ലാതെ. എല്ലാ ജാതി മതസ്ഥർക്കും യേശുവിലൂടെ മാത്രമാണ് രക്ഷ.
യേശു ലോകരക്ഷകനാണ്.
യേശു ലോകരക്ഷകനാണ്.
Praise the Lord. ഇപ്പോൾ ഇത് നമ്മൾ പ്രഘോഷിക്കുമ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാകാം, അപ്പൊ ഈ മറ്റ് ജാതി മതസ്ഥർ അവരുടെ ദൈവത്തിലൂടെ രക്ഷിക്കപ്പെടുവോ അതോ യേശുക്രിസ്തുവിലൂടെ രക്ഷിക്കപ്പെടുവോ? യേശുക്രിസ്തു വന്നപ്പോ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നോ? യേശുക്രിസ്തു മരിച്ചപ്പോ ക്രിസ്ത്യാനി ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പൊ യേശുക്രിസ്തു ആർക്ക് വേണ്ടിയാ വന്നേ? സകല മനുഷ്യർക്കും വേണ്ടി. അതാണ് ശിമയോൻ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് എന്ത് പറഞ്ഞു? എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. എന്ത് കണ്ടു കഴിഞ്ഞിരിക്കുന്നു? സകല ജനങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ. ഒന്നുകൂടി എല്ലാവരും പറഞ്ഞേ, സകല ജനങ്ങൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. നിങ്ങളിത് വിശ്വസിക്കുന്നുവോ? യേശു ക്രിസ്തു സകല ജനങ്ങളെയും രക്ഷിക്കുന്നതിനുള്ള ബലി അർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നുവോ? ഇതാണ് സുവിശേഷം. ഫരിസേയർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഫരിസേയർ പറയും, നീ പത്ത് കൽപ്പന കൃത്യമായിട്ട് പാലിച്ചില്ലെങ്കിൽ രക്ഷയില്ല, പാലിച്ചില്ലെങ്കിൽ നിനക്ക് ശിക്ഷ കിട്ടും. കണ്ടോ, നിയമവും ശിക്ഷയും. ഈശോ വന്നുകൊണ്ടിരിക്കുന്നത് നിയമവും രക്ഷയും. വ്യത്യാസം മനസ്സിലായോ? ഇപ്പൊ സംശയം, നമ്മളൊക്കെ ചെറുപ്പത്തിലെ പഠിപ്പിച്ചേക്കണ എന്താ? നിയമവും ശിക്ഷയുമാണ്. ഇപ്പോഴും നമ്മൾ അങ്ങനെ തന്നെ ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നീ മര്യാദയ്ക്ക് അല്ലെങ്കിൽ നല്ല അടി കിട്ടുണ്ടോ? അടി കിട്ടുമെന്ന് പറഞ്ഞാലേ ഇനി നമുക്കൊരു സമാധാനമില്ല, അല്ലേ? ചിലർ പറയും ഒന്നുള്ളതിനെ ഒലക്ക കൊണ്ട് അടിച്ചു വളർത്തണം. ക്ഷമിക്കണേട്ടോ, ഇത് ഞാനീ പറയണത് ഇപ്പോ എന്താണ് ഈശോയുടെ സുവിശേഷം? പാപിയെ സ്നേഹിക്കുകയും പാപിയെ പാപം ഏറ്റെടുത്ത് രക്ഷിക്കുന്നു. അതാണ് അവൻ അവരോട് സുവിശേഷം പ്രഘോഷിക്കാൻ പറഞ്ഞു. അപ്പൊ നമ്മുടെ കരിസ്മാറ്റിക് പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നവീകരണം എന്ന് പറഞ്ഞാൽ, ഈശോയുടെ ജീവിതത്തിലെ ഈ സംഭവങ്ങളെ നമ്മളിങ്ങനെ പുനർ ആവിഷ്കരിക്കുന്ന ഒരു ആത്മാവിനാൽ നയിക്കപ്പെടുന്നു. കർത്താവിന്റെ ആത്മാവ് എന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ എല്ലാവരും ഇത് ഈശോ പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഈ ജീവിതം. അങ്ങനെ നമ്മൾ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ ഈശോയുടെ പരസ്യ ശുശ്രൂഷ സമയത്ത് ഈശോ ചെയ്തതെല്ലാം നമ്മൾ ഈശോയുടെ പുനരുത്ഥാനത്തിന് ശേഷം ചെയ്യുന്നതിന്റെ ഒരു മുന്നോടിയാണ്. ഈശോ അന്ന് പാപപരിഹാര ബലി അർപ്പിച്ചിട്ടില്ല. അതാണ് ഈശോ പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ, എല്ലാവരും എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും അവയേക്കാൾ വലിയവയും ചെയ്യും.
ഞാൻ ചെയ്ത പ്രവൃത്തികളും അവയേക്കാൾ വലിയവയും ചെയ്യും.
എല്ലാവരും കരമുയർത്തി, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും അവയേക്കാൾ വലിയവയും ചെയ്യും.
എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും അവയേക്കാൾ വലിയവയും ചെയ്യും.
ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? കേട്ടോ, പകുതി പേര് മിണ്ടാതിരിക്കുക. കാരണം ഇതത്ര എളുപ്പം വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താ, ആദ്യ കാലങ്ങളിൽ ഞാനൊരിക്കൽ ഉള്ള കാര്യം പറയാണ്, റൂഫസ് അച്ഛന്റെ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുക ബോംബെയിൽ. ആദ്യമായിട്ട് റൂഫസ് അച്ഛന്റെ ക്ലാസ്സിൽ അച്ഛൻ ഞാൻ കേൾക്കുകയാണ്. അപ്പൊ ഞാൻ ഒരു നിരീക്ഷണത്തിന് വേണ്ടി പോയതാ. അപ്പൊ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, The one who believes will do all that I do, Jesus said. Isho പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി. ഞാനത് പറഞ്ഞു, എന്തീ പറയണത്? യേശു ചെയ്ത പ്രവൃത്തി നമ്മൾ മനുഷ്യർ ചെയ്യുന്നോ? ഈ അച്ഛൻ എന്തോ തെറ്റുപറ്റിയിട്ടുണ്ട്. അങ്ങനെ ബൈബിളിൽ എഴുതാൻ ന്യായമില്ല. എനിക്ക് നല്ല ഉറപ്പായിരുന്നു അങ്ങനെ എഴുതിയിട്ടില്ല. ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടിൽ പോയിട്ട് ആ ബൈബിള് നോക്കിയിട്ട് അച്ഛനെ ഫോൺ വിളിച്ച് പറയണം, അച്ഛൻ എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓടി വീട്ടിൽ ചെന്ന് ബൈബിള് തുറന്നു നോക്കിയപ്പോഴേ അയ്യോ, കൃത്യമായിട്ട് അത് തന്നെ എഴുതിയേക്കണു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികൾ ചെയ്യും. അതിന്റെ അപ്പുറത്ത് എഴുതിയേക്കണു, അതിനേക്കാൾ. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ഞാൻ അങ്ങ് മുട്ടുകുത്തി സാഷ്ടാംഗം വീണ് എന്റെ കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord. Hallelujah. സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കുമ്പോ, മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോ നമ്മൾ വിചാരിക്കണം നമ്മൾ മനുഷ്യൻ, യേശു ദൈവം. യേശു ദൈവമായ യേശു ചെയ്ത കാര്യം മനുഷ്യരായ നമ്മൾ എങ്ങനെ ചെയ്യണേ എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനുഷ്യരല്ല. ഏ പിന്നെ ആരാ നമ്മള്? പിന്നെ ആരാ നമ്മള്? വേറൊരു വാക്ക് പറഞ്ഞ്, നമ്മൾ മനുഷ്യരല്ല, പിന്നെ ആരാ നമ്മള്? ദൈവ മക്കളാണ്.
യേശുക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. യേശുക്രിസ്തു നമ്മളിൽ വസിക്കുന്നു. ദൈവം നമ്മോട് കൂടെ, ത്രിത്വൈക ദൈവം നമ്മിൽ വസിക്കുന്നു. അപ്പൊ യേശു കൊണ്ടുവന്നത് ഇതാണ്, എന്നിൽ വിശ്വസിക്കുന്നവരെല്ലാം എന്നെ പോലെ എല്ലാം ചെയ്യുമ്പോ പെട്ടെന്ന് ഈ ലോകം പുതിയതായി മാറുമോ ഇല്ലയോ? മാറിക്കൊണ്ടിരിക്കുന്നു, മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ തന്നെ ഇത്രയും വർഷം, ഇപ്പോ ഇരുപത്തഞ്ച് വർഷത്തിലേറെ ഇവിടെ നമ്മുടെ പാലാ കൺവെൻഷൻ ഇത് എത്രാമത്തെ വർഷമായിരുന്നു? ഏ മുപ്പത്തി ആറ്. അതൊരു യാഡ്സ്റ്റിക്കായിട്ട് എടുത്താൽ മതി അല്ലേ? മുപ്പത്തി ആറ് വർഷമായിട്ട് നമ്മളിവിടെ കൺവെൻഷനൊക്കെ നടത്തിയ നിങ്ങൾക്ക് എത്ര വലിയ അഭിഷേകമാണ് കിട്ടേണ്ടിയിരിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ അത്ഭുത സിദ്ധികളുടെ പ്രവർത്തകരാകണം. നമ്മൾ ഓരോരുത്തരിലും യേശുവിന്റെ ഈ അത്ഭുത ശക്തിയുടെ പ്രവാഹം ഉണ്ടാകണം. ഞാനും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമില്ല. അതേ ജ്ഞാനസ്നാനമാണ് ഞാനും സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരിലും ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വസിക്കുന്നു. ഞാൻ ചിന്തിക്കാറുണ്ട്, പത്ത് നാൽപ്പത് നാൽപ്പത് വയസ്സായപ്പോഴാണ് എനിക്ക് ഈ തിരിച്ചറിവുണ്ടായത്. എന്നാൽ നാൽപ്പത് വയസ്സ് വരെയും ഞാനും നല്ല ക്രിസ്ത്യാനിയായിട്ട് തന്നെയൊക്കെയാണ് ജീവിച്ചത്. പള്ളിയിൽ പോകുന്നു, കുമ്പസാരിക്കുന്നു, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തിരുന്നു. പക്ഷേ എന്നോട് ആരും പറഞ്ഞില്ല പരിശുദ്ധാത്മാവ് എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് ആരും പറഞ്ഞില്ല. നമ്മൾ പാടും, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ. അപ്പൊ എന്റെ വിചാരം എവിടെയോ അങ്ങ് വിദൂരത്ത് നിന്ന് എഴുന്നള്ളി വരുന്ന മാതിരിയാ. ഇപ്പോഴങ്ങനെയാണോ നിങ്ങൾ വിചാരിക്കണേ? ഇപ്പൊ എന്താ വിചാരിക്കണേ? പരിശുദ്ധാത്മാവ് നമ്മളിൽ തന്നെ. ഇതാണ് ആദ്യമായിട്ടുണ്ടാകേണ്ട എനിക്ക് കിട്ടിയൊരു വലിയ ബോധ്യം. അങ്ങനെ എന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ എന്നൊരു പ്രാർത്ഥന എന്നിൽ നിന്ന് അങ്ങ് വരാൻ തുടങ്ങി. എന്നിൽ കത്തിപ്പടരണമേ, എന്നിൽ കത്തിപ്പടരണമേ. ഓ, അതങ്ങ് കേൾക്കാൻ നോക്കിയിരുന്ന മാതിരിയാണ്. എനിക്ക് തോന്നുന്നു പരിശുദ്ധാത്മാവിന് ഭയങ്കര സന്തോഷമായി. ഞാൻ എത്ര നാളായിട്ട് നിന്നോട് പറയണതാണ്, ഞാൻ നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, നിന്നിൽ തന്നെ നീ ഒന്നെന്നെ കേക്ക്. ഇപ്പൊ എന്ത് കാര്യത്തിനും ഞാനൊന്നും എന്റെ ഇഷ്ടപ്രകാരം ചെയ്യണ്ട. പരിശുദ്ധാത്മാവേ, ഞാൻ എന്ത് ചെയ്യണം? നീ ഇന്ന മാതിരി ചെയ്യ്. ആ, അത് ചെയ്താൽ മതി. ഏത് പാട്ട് പാടണം, ഇത് പാട്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അത് ഞാൻ അപ്പൊ പറഞ്ഞുതരാം.
ഇവിടെ നാല് മണിക്കൂർ, പത്ത് മണിക്കൂർ, അഞ്ച് ദിവസം എല്ലാം ഞാൻ ഇങ്ങനെ നിന്ന നിലയിൽ നിന്ന് ധ്യാനിപ്പിക്കുമ്പോ ഒരു നോട്ട് എഴുതിയിട്ടല്ല ഞാൻ വരുന്നത്. ഞാനവിടെ നിന്ന് മയക്കെടുക്കുമ്പോഴേക്കും പരിശുദ്ധാത്മാവ് റെഡി, ഇതാ ഒരു വചനം പോയിരുന്നു. ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട്. എന്താ ലൂക്ക പന്ത്രണ്ട് പന്ത്രണ്ട് പറയണേ? എന്ത് പറയണമെന്ന് അപ്പോൾ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്ന പറയണേ. നമ്മൾ ഈ കരിസ്മാറ്റിക്കിൽ വരണയ്ക്ക് മുമ്പ് ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് പ്രാർത്ഥിക്കും? സ്വർഗസ്ഥനായ പിതാവ് പ്രാർത്ഥിക്കും. കൂടി വന്ന ഓരോരുത്തരെ ദൈവമാതാവ് പ്രാർത്ഥിക്കൂലേ? പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഇപ്പൊ നമ്മൾക്ക് എന്താണ്? പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു സ്വയം പ്രേരിത പ്രാർത്ഥന തരുന്നു. നിർത്താനാണ് പിന്നെ ബുദ്ധിമുട്ടില്ലേ? ചിലർ പ്രാർത്ഥിച്ച് തുടങ്ങിയാൽ പിന്നെ മൈക്ക് പിടിച്ച് മാനിക്കേണ്ടി വരും, നിർത്താൻ പറ്റില്ല. അതുപോലെ നമ്മളൊക്കെ പ്രാർത്ഥനയുടെ ഒരു ലഹരിയിൽ വരും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, നമ്മുടെ വളർച്ച, നമ്മുടെ വളർച്ചയിൽ ഇനി നിങ്ങൾ ഒരു വളർച്ചയിലേക്ക് ഉയരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്താണ് വളർച്ച? അപ്പസ്തോലന്മാരെ യേശു വിളിച്ചിട്ട് ആദ്യം തന്നെ അവർക്ക് കൊടുത്തത് എല്ലാ വരദാനങ്ങളുമാണ്. നമ്മൾ പറഞ്ഞു മത്തായി പത്താം അധ്യായത്തിൽ, to heal the sick, raise the dead, cleanse the leper, cast out demons. പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്നതിനും രോഗികളെ സുഖപ്പെടുത്തുന്നതിനും സർവോപരി മരിച്ചവരെ ഉയർത്തും. ഞാൻ പറയണത് ഈ മരിച്ചവരെ ഉയർപ്പിക്കുന്നതിനുള്ള വരം ഞങ്ങളിൽ തുറക്കണേ, അതിനുള്ള വിശ്വാസം ഞങ്ങളിൽ ഉണ്ടാകണേ എന്ന് നിങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ സാഹചര്യങ്ങൾ കർത്താവ് കൊണ്ടുവരും. ഒരുപാട് സഭയുടെ ചരിത്രത്തിൽ ഇത് വളരെ സാധാരണ ഒരു സംഭവമായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് ഒരു ഒന്നോ രണ്ടോ നൂറ്റാണ്ടായിട്ടാണ് ഇത് ആരും അത്ര ശ്രദ്ധിക്കാത്തത്. മരിച്ചത് മരിച്ചു പോട്ടെ, എന്തിനാണ് മരിച്ചവരെ ഉയർപ്പിക്കുന്ന ആ ശക്തിയെക്കുറിച്ച് പഠിക്കേണ്ടത്? അതാണ് യേശുവിന്റെ ശക്തി. അത് നമുക്ക് പിന്നീട് വിശകലനം ചെയ്യാം അല്പം. ലൂക്കയുടെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം ഒമ്പതാം അധ്യായത്തിൽ അവൻ പന്ത്രണ്ട് പേരെ വിളിച്ചു. കണ്ടോ, ഒരു ട്രെയിനിങ്ങും കൊടുത്തിട്ടില്ല. എന്നിട്ട് എന്ത് കൊടുത്തു? സകല അധികാരങ്ങളും കൊടുത്തു. എന്തിനേക്കുള്ള അധികാരം? പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതിനും രോഗികളെ സുഖപ്പെടുത്തുന്നതിനുമുള്ള സുവിശേഷം പ്രഘോഷിക്കുന്നതിനുമുള്ള അധികാരം കൊടുത്തു. എന്നിട്ട് അവരെ അയച്ചു അയച്ചു.
അപ്പൊ ഇവിടെ മൂന്ന് കാര്യം ഒന്നിങ്ങനെ കൈവിരൽ പിടിച്ച്, ഒന്ന്, അവൻ അവരെ വിളിച്ചു, അവൻ അവർക്ക് കൊടുത്തു, അവൻ അവരെ അയച്ചു. ഇതാണ് ക്രിസ്ത്യൻ ഡിസൈപ്പിൾഷിപ്പ് എന്ന് പറയുന്നത്. നമ്മളെ ക്രിസ്തു ശിഷ്യത്വം എന്ന് പറയുന്നത് വിളിച്ചു, കൊടുത്തു, അയച്ചു. ഒന്നെല്ലാവരും ഒന്നുകൂടി, വിളിച്ചു, കൊടുത്തു, അയച്ചു. ഇപ്പൊ നമ്മളൊരു കാർപെന്ററെ വിളിച്ചു, ഒരു ആശാരിയെ വിളിച്ചു, ഇങ്ങനെ ഒരു ടേബിൾ ഉണ്ടാക്കണം, ഇതിനു വേണ്ടി വിളിച്ചു. അവൻ വരുമ്പോൾ അവന്റെ കയ്യിൽ എന്തുണ്ടായിരിക്കണം? അവന്റെ കയ്യിൽ ആയുധമുണ്ടായിരിക്കണം. ആയുധമില്ലാതെ ആശാരിക്ക് പണി ചെയ്യാൻ പറ്റുമോ? അപ്പോ നമ്മൾ ഓരോരുത്തരെയും ഈശോ വിളിച്ചു. വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ദൗത്യത്തിനായിട്ട് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഈശോ എന്ത് തരും? ആയുധങ്ങൾ തരും. ആ ആയുധങ്ങൾ നമ്മൾ സ്വീകരിച്ചതിന് ശേഷം അപ്പൊ നോക്കിയപ്പോ ഇത് ഉപയോഗിക്കണ കാര്യം അറിഞ്ഞൂടാ, അതിന്റെ ഉപയോഗത്തെക്കുറിച്ച് പഠിച്ചിട്ട് വേണം പിന്നെയാണ് ഈശോ നമ്മളെ അയക്കുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ദൗത്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോ യേശുവിന്റെ ഈ സുവിശേഷ ദൗത്യത്തിൽ ഇങ്ങനത്തെ മൂന്ന് തലങ്ങൾ: വിളിച്ചു, ആയുധങ്ങൾ കൊടുത്തു, അയച്ചു. ഈ ആയുധങ്ങളൊന്നുമില്ലാതെ അയക്കുകയാണെങ്കിലോ, ഈ നമ്മൾ മരപ്പണിക്കാരനെ വിളിച്ചു, ആശാരി പോക്കറ്റിൽ കൈയിട്ടുകൊണ്ട് വന്നു, എന്താ സാറേ എന്തിനാ വിളിച്ചേ? ആ ഇങ്ങനെ ഒരു മേശ ഉണ്ടാക്കാനാണ്. ആഹാ, ഓക്കെ, അതിന് എൻ്റെ കയ്യിൽ ആയുധം ആയുധമില്ലല്ലോ. താൻ ആയുധമില്ലേ? എന്നാ സാർ പോയിക്കോ, ഞാൻ വേറെ ആളെ വിളിച്ചോളാന്ന് പറയില്ലേ? നമുക്ക് അയാളെ കൊണ്ട് പ്രയോജനമുണ്ടോ? സ്നേഹമുള്ളവരെ, ഞാൻ കുറ്റം പറയാന്ന് വിചാരിക്കരുത്. ഏ കുറ്റം പറയാനല്ലോ. നമ്മളുടെ ഓരോരുത്തരുടെയും കയ്യിൽ ആയുധം എന്താണ് ഉള്ളതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ ദൈവം തന്നിരിക്കുന്ന വരദാനങ്ങൾ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. എനിക്കുണ്ടായ വലിയൊരു കാഴ്ചപ്പാട് ഇതാണ്. ഞാൻ എൻ്റെ സാക്ഷ്യത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി പറയാം. ഞാനിങ്ങനെ ട്രെയിനിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, വചനം ആർത്തിയോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കരിസ്മാറ്റിക് റിട്രീറ്റിന്റെ കാസറ്റ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അതിൽ ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുന്നതെല്ലാം കേട്ടുകൊണ്ടിരുന്ന് എനിക്കും ഭാഷാവരം കിട്ടി. Praise the Lord. ഞാൻ ആ ട്രെയിനിൽ തന്നെ ഇരുന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറഞ്ഞു. ഇങ്ങനെ ട്രെയിനിൽ ഒരാൾ ഇരുന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെന്ത് വിചാരിക്കില്ലേ? അതൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു വട്ടനാണെന്ന് തന്നെ വിചാരിച്ചു കാണും. വിചാരിച്ചോട്ടെ.
അപ്പോ ഈ വരങ്ങളൊക്കെ എവിടെയായിരുന്നു? ഞാൻ വരങ്ങൾക്ക് വേണ്ടി ഒന്നും പ്രാർത്ഥിച്ചേയില്ല. അങ്ങനെ ഇരിക്കെ ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഒരു ഹിന്ദിക്കാരൻ ചോദിക്കുകയാണ്, അരേ ഭായ് സാബ് ആപ്കോ ക്യാ ഹോ ഗയാ, നിങ്ങൾക്ക് എന്ത് പറ്റി? ഞാൻ പറഞ്ഞ് ഒന്നും പറ്റിയില്ല, ഞാനിങ്ങനെ കർത്താവ് ഈശോ മിശിഹായെ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുझे അഭി ഈശോ മിശിഹ കാ ഈസാ മസീഹ് കാ അനുഭവ ഹുവാ ഹൈ. ഈസാ മസീഹ് വോ കൗൻ ഹൈ? അയാൾ ചോദിച്ചു, ഈസാ മസീഹ് ആരാണ്? മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് അറിഞ്ഞൂടല്ലോ. അപ്പൊ അയാളുടെ പുറകിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, അരേ ഭായ് വോ തോ ഈസായിയോं का ഭഗവാൻ ഹേ, ഹമാരെ സാത്ത് കോയി സംബന്ധ നഹീ, ഹട്ട് ജാओ. ഇത്രയൊക്കെ ഹിന്ദി നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഏ ഹിന്ദി പഠിച്ചിട്ടില്ലേ? രണ്ടു മൂന്ന് ക്ലാസ്സെങ്കിലും ഹിന്ദി പഠിക്കണ്ടേ? ഇല്ല ചോ. അയാൾ പറയാണ്, ഈ ഈസാ മസീഹ് ക്രിസ്ത്യാനികളുടെ ദൈവമാ, നിനക്ക് അയാളുമായിട്ട് എന്താ സംബന്ധം? അങ്ങനെ മാറും. ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് നമ്മളെ ചൊടിച്ചു എന്ന് പറയില്ലേ, ചൊടിച്ചു. ഇത് പറഞ്ഞപ്പോ എനിക്ക് അകത്തൊരു ചൊടിച്ചിൽ. ഞാൻ പറഞ്ഞ്, ഹേയ് ഭായ് ഐസാ മത് ബോലോ, ഈസാ മസീഹ് ഈസായിയോं का कोई कोई प्राइवेट प्रॉपर्टी नहीं. ഈശോ മിശിഹ ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. എനിക്ക് അതിനോട് ഇതാരാ പറയണെന്ന് ആദ്യമായിട്ട് എന്റെ അകത്ത് വന്നതാണ്. അയാൾ പറയാണ്, ഈസാ മസീഹ് ഈസായിയോं का ഭഗവാൻ ഹേ, തും ഹട്ട് ജാओ, നീ മാറാ, നീ അതിന് നിനക്കെന്ത് കാര്യം എന്ന് പറഞ്ഞപ്പോ എന്റെ അകത്ത് പറയാണ്, അങ്ങനെ പറയല്ലേ സാറേ, ഈസാ മസീഹ് ക്രിസ്ത്യാനികളുടെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല. എന്നിട്ട് ഞാൻ ഇങ്ങനെ പറയാൻ തുടങ്ങി, ഈസാ മസീഹ് വന്നപ്പോ ഒറ്റ ക്രിസ്ത്യാനി ഉണ്ടായില്ല. അപ്പോൾ അയാളിങ്ങനെ ഷോക്ക് അടിച്ച മാതിരി നിൽക്കണു. എന്തുകൊണ്ട്? സത്യമല്ലേ അത്? അതല്ലേ സത്യം? അത് സത്യമല്ലേ? ഈസാ മസീഹ് വന്നപ്പോ ഒറ്റ ക്രിസ്ത്യാനി ഉണ്ടായിരുന്നില്ല. ഇവർ വളരെ ശ്രദ്ധയോടെ പിന്നെ കേൾക്കാൻ തുടങ്ങി. പത്ത് നാൽപ്പത് മിനിറ്റ് നേരം ഞാൻ സുവിശേഷം പ്രഘോഷിച്ചു. Praise the Lord. അപ്പൊ ഈ പ്രഘോഷണ വരം എന്നിൽ ഉണ്ടായിരുന്നുവോ ഇല്ലയോ? ഉണ്ടായിരുന്നുവോ ഇല്ലയോ? എന്റെ കണ്ടുപിടുത്തം ഇതാണ്, അന്ന് മുതൽ ഞാനൊരു ക്രിസ്ത്യാനി എന്നുള്ളതിൽ എനിക്കൊരു ഒരു ഒരു വേറൊരു അഭിമാനം. ഞാൻ നാലാളോട് യേശുവിനെ കുറിച്ച് അങ്ങ് പ്രഘോഷിക്കാൻ തുടങ്ങിയപ്പോൾ അതിനുശേഷം ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗങ്ങൾ സൗഖ്യമാകുന്നു. എന്റെ ആദ്യത്തെ ഒരു വചന പ്രഘോഷണം ഞാൻ ഓർക്കുകയാണ്. ഹിന്ദി മേഖലയിലെ ബിലാസ്പൂർ ഭാഗത്ത് വളരെ ദാരിദ്ര്യമുള്ള ഒരു പാവപ്പെട്ട ഗ്രാമത്തിലെ ഒരു പള്ളിയിൽ ഞാനിങ്ങനെ പ്രഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഹിന്ദിയിൽ പാട്ടൊക്കെ ഞാൻ പഠിച്ചു.
അതിന്റെ അർത്ഥം ഇതാണ്, ഈശോ മിശിഹ കുരിശിൽ നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഞാനിങ്ങനെ പാടി പ്രാർത്ഥിക്കുമ്പോ പെട്ടെന്ന് എനിക്കൊരു ദർശനം കാണുകയാണ്. ഒരു ഹൃദയം, ആ ഹൃദയത്തിലൊരു ദ്വാരം, ആ ദ്വാരത്തിൽ നിന്നിങ്ങനെ രക്തം വന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിരൽ വന്നിട്ട് ആ ദ്വാരത്തെ അടയ്ക്കുന്നു. എന്നോട് പറഞ്ഞു, ഇത് നീ പറയാൻ പറഞ്ഞു. ഓ, ഇപ്പൊ എനിക്ക് വല്ലതും പറയാതിരിക്കാൻ പറ്റുമോ? എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, ഇപ്പോ ആരുടെയോ ഒരു ഹൃദയത്തിലെ ഒരു ദ്വാരം കർത്താവ് അടച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഒരു പെണ്ണ് എഴുന്നേറ്റുന്നുണ്ടോ, അത് ഞാനാണേ. അതെങ്ങ് വികാരഭരിതയായി ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞ് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വന്ന് പറഞ്ഞു, എന്റെ ഹൃദയത്തിലൊരു ദ്വാരം ഉണ്ടായിട്ട് ഞാൻ ആശുപത്രികൾ കയറി ഇറങ്ങി. അന്നത്തെ കാലത്ത് രണ്ട് ലക്ഷം, ഇരുപത്തി വർഷം മുമ്പ് രണ്ട് ലക്ഷം വേണമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് രണ്ട് ലക്ഷം പോയിട്ട് രണ്ടായിരം രൂപ എടുക്കാനില്ല, ഞാൻ എന്ത് ചെയ്യും? ഇന്ന് കർത്താവ് എന്നെ സുഖപ്പെടുത്തി. Praise the Lord. അപ്പൊ ഇങ്ങനെ നമ്മളിലുള്ള വരദാനങ്ങൾ പ്രകടമായി നമ്മൾ പ്രവർത്തനമാക്കുമ്പോഴാണ് നമ്മളിൽ കർത്താവ് പറഞ്ഞ കാര്യം, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും, ബാക്കി പറഞ്ഞേ, അവയേക്കാൾ വലിയവയും നിങ്ങൾ ചെയ്യും. അപ്പോൾ അതിന്റെ പ്രധാന ഒരു തത്വമാണ് പറഞ്ഞത്. നമ്മളിപ്പോഴും മോശയുടെ പത്ത് പ്രമാണങ്ങളോ പഴയ നിയമത്തിലെ കുറെ വാക്കുകളോ പ്രസംഗിച്ചു കൊണ്ടിരുന്നാൽ ഇതൊന്നും നടക്കില്ല. ഈ പഴയ നിയമം എല്ലാം പുതിയ നിയമത്തിൽ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വിശ്വസിക്കണം. പഴയ നിയമം പ്രസംഗിക്കേണ്ട പ്രസംഗിക്കണ്ട എന്നല്ല പറയുന്നത്. ഉദാഹരണത്തിന് ഉദാഹരണത്തിന് നമ്മൾ കേട്ട് പരിചയമുള്ള ഒരു വചനമാണ് ജെറമിയ ഇരുപത്തി ഒമ്പത് പതിനൊന്ന്. എനിക്ക് നിങ്ങളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്. ബാക്കി പറഞ്ഞേ, നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതി, നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്നെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഓ, സന്തോഷായി. ആ, അപ്പോ ധ്യാനം കഴിഞ്ഞ് ചെല്ലുമ്പോ കടബാധ്യത മാറും, വിസ കിട്ടാനുള്ളവർക്ക് വിസ കിട്ടും, വീടില്ലാത്തവർക്ക് വീട് കിട്ടും, കല്യാണം നടക്കാത്തവർക്ക് കല്യാണം നടക്കും. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ ഇടയിൽ കണ്ടു കഴിഞ്ഞിരിക്കണം. കണ്ടു കഴിഞ്ഞോ ഇല്ലയോ? പക്ഷെ ഇതൊന്നും അല്ല അതിൻ്റെ അർത്ഥം. എന്താണ് ആ വചനത്തിലൂടെ കർത്താവ് ഉദ്ദേശിക്കുന്നത്? എനിക്ക് നിങ്ങളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ള പദ്ധതിയല്ല. മനുഷ്യവംശം മുഴുവനും പാപം മൂലം നശിക്കാൻ ഞാൻ ഇടവരുത്തുകയില്ല. ഒന്ന് കൈവീശി കാണിച്ചേ. ആ മനുഷ്യവംശം പാപം മൂലം നശിക്കാൻ ഞാൻ ഇടവരുത്തുകയില്ല. ഞാൻ എന്റെ പുത്രനെ അയച്ച് ഒരു രക്ഷാകര പദ്ധതി പുറത്തു കൊണ്ടുവരും. നിങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി യേശുവിനെ അയച്ച് നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ആദമപാപ്പൻ പാപം ചെയ്യുന്നതിന് മുൻപ് പറുദീസയിലായിരുന്ന ആ സൗഭാഗ്യത്തിലേക്ക് ഞാൻ നിങ്ങളെ പുനഃസ്ഥാപിക്കും എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇപ്പോ ആ പഴയ നിയമവചനത്തിലെ പുതിയ നിയമം വന്നോ? വന്നോ? അതാണ്. അങ്ങനെ പഴയ നിയമത്തിലെ ഓരോ വചനങ്ങളും നമ്മൾ കാണുമ്പോൾ അതിൽ ഒളിഞ്ഞിരിക്കുന്ന പുതിയ നിയമത്തെ കാണണം. ഹല്ലേലൂയ.